ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara.
മുളളൂർക്കര വരവൂർ നീർക്കോലിമുക്ക് പ്രദേശത്ത് വഴിയാത്രക്കാർക്ക് ഭീഷണിയായി ഉണങ്ങിയ ഈറൻ പന. നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും മുൻകരുതലെടുക്കാതെ അധികൃതർ.
മുളളൂർക്കര വരവൂർ റോഡിൽ നീർക്കോലിമുക്ക് പ്രദേശത്ത് വലിയ ഈറമ്പന ഉണങ്ങിയ നിലയിൽ ഏതു നിമിഷവും റോഡിലേക്ക് വീഴുമെന്ന അവസ്ഥയിലാണ്. ഇതുവഴി നിരവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വഴിയാത്രക്കാരും ഭീതിയിലാണ്. ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പിനെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
മുളളൂർക്കര വരവൂർ റോട്ടിൽ നീർക്കോലിമുക്ക് എന്ന പ്രദേശത്ത് PWD റോഡിൻ്റെ സൈഡിലായി ഒരു ഈറമ്പന ജീർണിച്ച രീതിയിൽ അത് വലിയ അപകടസ്ഥിതിയിൽ നിൽക്കുകയാണ്. ഓരോ സെക്കൻഡിലും ചീറിപ്പായുന്ന വാഹനങ്ങൾ, സ്കൂൾ കുട്ടികൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ എല്ലാം വളരെ പെട്ടെന്ന് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും വളരെ വലിയ അപകടം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ആ പന സ്ഥിതി ചെയ്യുന്നത്. പല പ്രാവശ്യം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അത് മുറിച്ചു മാറ്റാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ആയതുകൊണ്ട് ഈ അപകടാവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് അധികാരികൾ കണ്ണു തുറക്കുകയും ആ ഈറമ്പന മുറിച്ചു മാറ്റിക്കൊണ്ട് ഈ അപകടസ്ഥിതിയിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നതിന് നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
News desk CCV.